ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണസന്തോ ജീവനഃ. ഇതിന് ജീവനെന്നും പാടുണ്ട്. അങ്ങനെ നപുംസകലിംഗമായ ബ്രഹ്മം എന്നർത്ഥം, അത്രയേ ഉള്ളൂ. ജീവനം പര്യവസ്ഥിത. 923 ഉത്താരണ. സംസാരസാഗരാത്ത് ഉത്താരയതി ഇതി ഉത്താരണ. ഉത്താരണം വെച്ചാൽ താഴെ നിന്ന് എടുത്ത് പൊക്കുന്നവൻ. ഭഗവാൻ ആരെ എവിടെ നിന്ന് പൊക്കുന്നു? ജീവാത്മാക്കൾ മായയിൽ കുടുങ്ങി സംസാരത്തിൽ കുടുങ്ങിയവരെ എടുത്ത് ഭഗവാൻ പൊക്കുന്നതിനാൽ ഭഗവാൻ ഉത്താരണൻ. ദുഷ്കൃതി ഹ, ദുഷ്കൃതി പാപം, ഈ പാപങ്ങളെ ഇല്ലാതാക്കും. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി. അവരാവശ്യപ്പെടാതെ തന്നെ അവർക്ക് വേണ്ട അഭീഷ്ടങ്ങളൊക്കെ കൊടുത്ത് പരമാനന്ദസാന്ദ്രാം ഗതിം ച. പരമാനന്ദ സാന്ദ്രഗതി ച മുക്തി, മുക്തി വരെ കൊടുക്കാൻ ഭഗവാന് സാധിക്കുന്നു. അതാണ് ദുഷ്കൃതം. പാപം ബാക്കിയുണ്ടെങ്കിൽ മുക്തി കിട്ടുമോ? കിട്ടില്ല. അപ്പൊ ഭൂമിയിലെ എല്ലാ കർമ്മങ്ങളും തീർന്നിരിക്കണം എന്ന് ഒപ്പിട്ടൊരു കടലാസ് കിട്ടണം. വിദേശങ്ങളിലേക്ക് പോകുന്നവർക്ക് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടണം. ഇൻകം ടാക്സ് ഓഫീസൊന്നും കിട്ടും അത്. ഇയാളിവിടെ കടമൊന്നും തരാൻ മുതൽ ടാക്സ് ഒന്നും തരാൻ ബാക്കിയില്ല. അതുപോലെ നമുക്ക് മുക്തി കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒരു കടലാസ് കയ്യിൽ വേണം. ആ കടലാസിൽ എന്ത് എഴുതിയിരിക്കും? ഇയാൾക്ക് കർമ്മങ്ങൾ ദുഷ്കൃതങ്ങൾ ഒന്നും ബാക്കിയില്ല. പുണ്യ സ്മരണാദി കുർവതാം സർവേഷാം പുണ്യം കരോതി. വെറുതെ ഭഗവാനെ സ്മരിക്കുക മാത്രമേ വേണ്ടൂ. അത് തന്നെ ഭഗവാനെ കയ്യിൽ നിന്ന് പുണ്യം സമ്പാദിക്കുന്നു. അപ്പൊ പുണ്യസ്വരൂപൻ എല്ലാവർക്കും പുണ്യം ചെയ്യുന്നു. സർവേഷാം ശ്രുതിസ്മൃതി ലക്ഷണയാ വാച പുണ്യം ആചഷ്ടെ. അങ്ങനെ ഭഗവാൻ എല്ലാവർക്കും പുണ്യത്തെ ആശംസിക്കുകയും ചെയ്യുന്നു. സ്വയം പുണ്യസ്വരൂപനുമായിരിക്കുന്നു. അതിനാൽ ഭഗവാൻ പുണ്യൻ. ദുസ്വപ്നനാശന ഭാവിനഃ അനർത്ഥസ്യ സൂചകാൻ ദുസ്വപ്നാൻ നാശയതി. ദുസ്വപ്നങ്ങളെ ഇല്ലാതാക്കും. കംസൻ മരിക്കാൻ നേരത്തെ എന്തൊക്കെയോ ദുസ്വപ്നം കണ്ടു എന്ന് പറയുന്നു. മരങ്ങളുടെ പച്ച ഇലയൊക്കെ സ്വർണ്ണ നിറമായിട്ട് തോന്നി. മരിച്ചു പോയവരൊക്കെ അടുത്ത് വന്നിട്ട് ഗോയിന്ന എങ്ങനെയുണ്ട് നീ, ഇപ്പോഴും ഉണ്ടോ കുഴമ്പ് പുരട്ടലൊക്കെയെന്ന് നോക്കുമ്പോൾ കുട്ടമ്മാൻ മരിച്ചിട്ട് കൊല്ലം 40ആയി, അടുത്ത് വന്നിരിക്കുക, പുറത്തിങ്ങനെ തലോടുക. ശബ്ദം കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കി, അയ്യോ കുട്ടൻ മരിച്ചുല്ലോ, മരിച്ചു വെച്ചിട്ട് നിൻ്റെ അടുക്ക വന്നു വിടറാ, അല്ലെങ്കിൽ നീ എൻ്റെ അടുക്ക വരേണ്ടവനല്ലടാ, ഈ മാതിരിയൊക്കെ തോന്നുക. ഇതൊക്കെ കണ്ടാൽ കുട്ടമ്മാൻ വന്നു സന്തോഷിക്കുകയല്ല വേണ്ടത്, ഇലയുടെ പച്ച നിറം മാറി സ്വർണ്ണ നിറം വന്നു എന്ന് സന്തോഷിക്കുകയല്ല വേണ്ടത്. വലിയ താമസമില്ല, your hours are numbered എന്നാണ്, മണിക്കൂറുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെയുള്ള ദുസ്വപ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാവാതെ ഭഗവാൻ കാക്കും. ഭാവിന അനർത്ഥസ്യ സൂചകാൻ ദുസ്വപ്നാൻ. ഉറങ്ങാൻ നേരത്ത് ചിലർ ദുസ്വപ്നം വരാതിരിക്കാനായിട്ട് ചില ശ്ലോകമൊക്കെ ചൊല്ലും. അത് ഓരോരുത്തരുടെ ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായാഹം തത്സ്മരണം കിം ഗുരുതേ ബ്രഹ്മാദീനപി കിങ്കരി ഗുരുതേ, ഇങ്ങനെയൊക്കെ ചൊല്ലിക്കൊണ്ടേ കിടന്നാൽ അങ്ങനെ ഉറങ്ങിപ്പോകും. അപ്പം അതിൻ്റെ ഉള്ളടക്കം എന്താ? ദേവിയുടെ പാദകമലങ്ങളെ സ്മരിക്കുന്നവർക്ക് ആപത്തുണ്ടാവില്ല. ഇതന്നെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ഉറക്കത്തിൽപ്പെട്ടാൽ ലാസ്റ്റ് മൊമെൻറ്റിൽ മയങ്ങി വീഴുന്ന നേരത്ത് എന്താണോ ചിന്ത അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യും. അതാണ് ദുസ്വപ്നം കാണുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ശ്ലോകം ചൊല്ലാൻ പറഞ്ഞു കൊടുക്കാം. കിടന്ന് കണ്ണടച്ച അപ്പ കാണും കുട്ടമ്മാൻ ഗോപാലന്മാൻ മുറുക്കാൻ താടാ എന്ന് പറഞ്ഞിട്ട് ഗോപാലമ്മാൻ വെറ്റിലുണ്ട് ചുണ്ണാമ്പുണ്ടെങ്കിൽ എടുക്കടാ. ഈ മരിച്ചു പോയൊരു ചുറ്റും ഇങ്ങനെ വന്ന് ഒരാളുണ്ട് മുറുക്ക് എനിക്ക് കടിക്കാൻ വയ്യ, നിനക്ക് അറിഞ്ഞൂടെ പല്ല് പോയി എന്ന്, എന്നാ കടിച്ചോ, മറ്റൊക്കെ സഹിക്കാം. ഈ മരിച്ചുപോയ അമ്മാൻ മുറുക്ക് കടിക്കാൻ തരും. മുറുക്കും വേണ്ട ഒന്നും വേണ്ട, ആൾ ഇവിടുന്ന് പോയാൽ മതി എന്നായി നമുക്ക്. ഇതൊക്കെ കണ്ടു തുടങ്ങിയ ദുസ്വപ്നം അടുത്തിരിക്കണോ അനർത്ഥം എന്നാണ്. അതില്ലാതാക്കുന്നവൻ ഭഗവാൻ. ദുസ്വപ്നനാശന വീരഹ വിവിധാ സംസാരിണാം ഗതി മുക്തിപ്രദാനേന ഹന്തി. വിവിധങ്ങളായിട്ടുള്ള ഗതികൾ, സംസാരികൾക്കുണ്ടാവുന്ന പല പല അവസ്ഥകൾ, പല പല ദുഃഖാനുഭവങ്ങൾ, അതിനെയെല്ലാം ഭഗവാൻ ഇല്ലാതാക്കുന്നതിനാൽ വീരഹ രക്ഷണ രക്ഷിക്കുന്നവൻ, രക്ഷാസ്വരൂപൻ. സത്വം ഗുണമധിഷ്ഠായ ജഗത്രയം രക്ഷ. രജോ ഗുണത്തെ അവലംബിച്ച് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, സത്വഗുണത്തെ അവലംബിച്ച് വിഷ്ണു പാലിക്കുന്നു, തമോ ഗുണത്തെ അവലംബിച്ച് രുദ്രൻ സംഹരിക്കുന്നു. അപ്പോൾ ഭഗവാൻ നമ്മെ രക്ഷിക്കുന്നത് സത്വഗുണത്തെ അവലംബിച്ച്. സന്തഃ സന്മാർഗവർത്തിനഃ സന്തഃ തദ്രൂപേണ വിദ്യാവിനയവർത്തയെ സ ഏവ വർത്തത്തെ. സന്മാർഗവർത്തികളെ സന്തൻ എന്ന് പറയും. ആ സന്തൻ, സന്മാർഗവർത്തികൾ, നേർമാർഗത്തിൽ കൂടി സഞ്ചരിച്ച് ജീവിക്കുന്നവരുടെ സ്വരൂപം തന്നെയാണ് ഭഗവാൻ എന്ന് സന്തഃ. ജീവനഃ സർവാഹ പ്രജാഹ പ്രാണരൂപേണ ജീവൻ. പ്രാണികൾക്ക് മുഖ്യമായി വേണ്ടത് വായുവാണ്. വെള്ളം പോലും കുടിക്കേണ്ട ചിലപ്പോൾ നമ്മളിരുന്നു എന്ന് വരും. ശ്വാസം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ അതിപ്രധാനം എന്താ വെച്ചാൽ കാറ്റാണ്. കായമേ ഇത് പൊയ്യട കാറ്റടയുന്ന പയ്യട, പഴയൊരു വേദാന്ത പാട്ടാണ്. ഈ ദേഹം ദേഹം എന്നുള്ളത് ഒരു കഥയില്ലാത്ത കേട്ടോ. ഇതെന്താ ഈ ദേഹം ദേഹം എന്നൊക്കെ പറഞ്ഞാൽ കാറ്റടയുന്ന പയ്യട. കാറ്റുള്ളത് കൊണ്ട് അത് ദേഹം ദേഹം എന്ന് പറയണു, അല്ലെങ്കിൽ അതിന് പേര് സഞ്ചി സഞ്ചി എന്നാണ്.
ജീവനഃ പര്യവസ്ഥിതഃ പരിതഃ സർവതഃ വിശ്വം വ്യാപ്യ അവസ്ഥിതഃ. പരീച്ച ചുറ്റും, എറൗണ്ട്, നാല് ഭാഗത്തും വ്യാപിച്ചു നിൽക്കുന്ന ഭഗവാന് മാത്രമേ അങ്ങനെ അവകാശപ്പെടാൻ പറ്റൂ. ഭഗവാൻ എവിടെയുണ്ട് വെച്ചാൽ എല്ലായിടത്തും, നല്ല മറുപടി. അതുകൊണ്ട് ഭഗവാൻ പര്യവസ്ഥിതൻ. അനന്തരൂപോ അനന്തശ്രീ ജിതമന്യു ഭയാപഹ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശഃ. 932. അനന്തരൂപൻ. അനന്താനി രൂപാണി അസ്യ. ഭഗവാന് എത്ര രൂപം? അനന്തം. മരമൊരു രൂപം, കല്ലൊരു രൂപം, വള്ളിയൊരു രൂപം, മലയൊരു രൂപം, പാറക്കെട്ടൊരു രൂപം, സമുദ്രമൊരു രൂപം. അതുകൊണ്ടാണല്ലോ ഒന്നാമത്തെ നാമത്തിന് വിശ്വം തന്നെ കൊടുത്തത്. ഞാനിനി ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഇതൊന്ന് കയ്യിൽ വെച്ചോളി, വിഷ്ണുനാമം വിശ്വം. എവിടെ എന്ത് കണ്ടാലും അത് ഭഗവാനാണ്. അപ്പൊ ആ പേരൊക്കെ നിങ്ങൾ ഭഗവാന്റെ പേരായിട്ട് കണക്കാക്കി പറഞ്ഞോളി. പിന്നെ വിഷ്ണു സഹസ്രനാമം ഒരാൾക്ക് പഠിക്കാൻ പറ്റിയില്ല വെച്ചാൽ വിശ്വം എന്ന് ഒരെണ്ണം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് മതി. തൂണ് കണ്ടു, വിശ്വം, ഇത് ഭഗവാൻ. ഇത് കണ്ടു, എങ്ങനെ എന്തെല്ലാം കാണുന്നു? അനന്തം, അനന്തരൂപ, അനന്തശ്രീ, അനന്ത അപരിമിത ശ്രീ പരാശക്തി. അപരിമിതമായ, കണക്കിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത്ര ശക്തി ഉള്ളവൻ അനന്തശ്രീ. ശ്രീ എന്ന് പറഞ്ഞാൽ പരാശക്തി വിവിധേവ ശ്രൂയത്തെ. ഭഗവാന്റെ ശക്തി പലതാണ് എന്ന് ശ്രീ എന്നുള്ള ശബ്ദത്തിന് ശക്തി എന്നർത്ഥം പറയണം. ശ്വേത അശ്വതര ഉപനിഷത്തിലാണ് പരാശക്തി വിവിധൈവ ശ്രൂയത്തെ. അസ്യ ശക്തി, അസ്യ പരാശക്തി, ഈ ഭഗവാന്റെ അപാരമായ ശക്തി വിവിധ പലതരത്തിലാണ്. ജിതമന്യു, ജിത മന്യു ക്രോധ ജിത ഏന, കോപത്തെ ജയിച്ചവൻ. മന്യുച്ച കോപം, ജിതം ച ജയിച്ച, കോപത്തെ ജയിച്ചവൻ ഭഗവാൻ ജിതമന്യു. ശിശുപാലൻ എത്ര ശകാരിച്ചു, ഒരക്ഷരം മിണ്ടാണ്ട് കേട്ടോണ്ട്. ഭീമനും അർജുനൻ ഇങ്ങനെ ചോര തിളയ്ക്കുക, ഞാനവനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഭഗവാൻ ഒന്നും കൂസാണ്ട് മിണ്ടാണ്ട് വിരലെണ്ണ. അമ്മായിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് 100 കുറ്റങ്ങൾ പുറത്തോളാം. അതൊന്ന് തികയുന്നുണ്ടോ? മുൻകൂട്ടി 99 ആവുമ്പോഴേക്കും കൊന്നൂന്ന് വരണ്ടാച്ചിട്ട് അവന്ന് തികച്ചിട്ട് കൊല്ലാന്ന്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഭഗവാന് യാതൊരു കോപവുമില്ല. ഭയാപഹ, ഭയം സംസാരജം പുംസാം അപഘ്നൻ. ഒരക്ഷരം മാറുമ്പോൾ അർത്ഥമാകെ മാറും. ഭയാപഹം, ഭയത്തെ ഇല്ലാതാക്കും. ഭയാവഹം എന്ന് പറഞ്ഞാലോ പാവിന് പകരം വാവായാൽ ഭയം ഉണ്ടാക്കുന്നതെന്നർത്ഥം. ആ രംഗം ഭയാവഹമായിരുന്നു എന്ന് പറഞ്ഞാൽ പേടി ഉണ്ടാക്കി തരുന്നതായിരുന്നു. ഇത് ഭയ അപഹ, ഭയത്തെ പോക്കുന്ന. ചതുരശ്രഹ ന്യായസമവേദ ചതുരശ്രഹ പുംസാം കർമാനുരൂപം ഫലം പ്രയച്ഛതി. ചതുരശ്രം എന്ന് പറഞ്ഞാൽ വേണ്ടതുപോലെ ഇരിക്കുന്ന അർത്ഥം. വേണ്ടതുപോലെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ തെറ്റ് ചെയ്യാത്തവൻ, വേണ്ടത് ചെയ്യുന്നവൻ. ഏറ്റവും വേണ്ടത് എന്താ ഭഗവാൻ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ ഓർമ്മ വെച്ചുകൊണ്ട് അതിന് അതിനുള്ള ഫലം ദാ പിടിച്ചോ, ഏതേത് കർമ്മം ചെയ്തോ അതതിൻ്റെ ഫലം തെറ്റാണ്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ന്യായമുള്ളവൻ എന്നൊക്കെ ചതുരശ്രൻ എന്നുള്ളതിനർത്ഥം. ഗഭീരാത്മാ ആത്മാസ്വരൂപം ചിത്തം വാ ഗഭീരം പരിച്ഛേത്വം അശക്യം. ഗഭീരം ഗംഭീരം എന്നൊക്കെ പറഞ്ഞ ആഴം കൂടിയത് എന്നർത്ഥം. എത്രയാ ആഴം പറയാൻ പറ്റില്ല. ജലാശയങ്ങളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു കോയിനിട്ടാൽ അടിയിൽ കിടക്കണത് കാണുകയും കൂടി ചെയ്യും. ഹിമാലയത്തിൽ നാരായണ സരസ് എന്നൊരു സരസ്, നാരായണ തീർത്ഥം എന്നൊക്കെ, അതിലൊരു കോയിനിട്ടാൽ അടിയിൽ കിടക്കണ കാണാം. പക്ഷെ മുങ്ങിയാൽ പോയിക്കൊണ്ടേയിരിക്കാം. സ്വച്ഛമായ ജലമായതുകൊണ്ട് പോയിക്കൊണ്ടേയിരിക്കും, അടിയത്തില്ല. പക്ഷെ അങ്ങനെ വളരെയൊന്നും പോകാൻ പറ്റിയിട്ട് ഐസ് കോൾഡ് വാട്ടറാ. കുറേ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ മരവിച്ച് ആൾ ക്ലോസായി പൊന്തി വരും. ആഴം കാണാൻ പുറപ്പെട്ടാൽ സാധ്യമല്ല. അതാണ് ഗഭീരാത്മാ. വിദിശ വിവിധാനി ഫലാനി അധികാരിഭ്യോ വിശേഷേണ ദിശ്യതി. ദിശതി ച കൊടുക്കുന്നവൻ, കൊടുക്കുന്നു. എന്ത് കൊടുക്കുന്നു? ആവശ്യമുള്ള വിവിധ ഫലങ്ങളെ കൊടുക്കുന്നു. അതുകൊണ്ട് വിദിശ. വിവിധ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ് വി. അപ്പോൾ വിരാട് എന്നുണ്ടല്ലോ, അവിടെയും വി എന്നുള്ളത് വിവിധം, പലതരത്തിൽ. വ്യാദിശ വിവിധാം ആജ്ഞാം ശക്രാദീനാം കുർവൻ. ശക്രൻ എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രൻ, ദേവേന്ദ്രൻ മുതലായവർക്കൊക്കെ ഭഗവാൻ കൊടുക്കുന്ന ആജ്ഞയാണ് അവരെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ആദിശ വ്യാദിശ ദിശ സമസ്താനാം കർമ്മണാം ഫലാനി ദിശൻ വേദാത്മന. വേദസ്വരൂപത്തിലിരുന്നു കൊണ്ട് എല്ലാവർക്കും അവരവരുടെ കർമ്മത്തിൻ്റെ ഫലം നൽകുന്നു എന്നതിനാൽ ദിശ.